സാധാരണ ഞാൻ ഊതിയിട്ടാണ് തുടങ്ങാറ്, നിങ്ങളല്ല. മൈക്കിന് കുറച്ച് വെള്ളം കൊടുത്തതാ. നമ്മള് കോഴീനെയൊക്കെ കൊല്ലണേക്കാറ്റി മുന്നേ വെള്ളം കൊടുക്കില്ലേ, അത്രേ ഉള്ളൂ. നമസ്കാരം ഉണ്ട് ട്ടാ, ഞാൻ Kavya Srinivas, ninety six model made in Kunnolam. എനിക്കറിയാം ഇപ്പൊ പറയും ഡ്യൂപ്ലിക്കേറ്റ് എന്ന്. അങ്ങനെ ഇപ്പൊ കുന്നോളത്ത് നിന്ന് ഇടുന്ന എല്ലാ സാധനമൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല. എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പറാ. ഇതാകൊരൊറ്റ എണ്ണുള്ളൂ. അതിപ്പോ മിസ്റ്റർ ആലുംപറമ്പന്റെ കയ്യിലാണ്, വേറെ ആരുമല്ല, എന്റെ സ്വന്തം കെട്ടിയവൻ. അപ്പൊ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കണ ചേട്ടന്മാരെ സിമ്പലില്ലെന്നുള്ളൂ, ഓണറുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. തന്നെ എന്റെ പ്രശ്നം. സ്വന്തമായിട്ടൊരു ജോലി ഇല്ലെന്ന് മാത്രല്ല, സ്വന്തമായിട്ടൊരു ഭാഷയില്ല. പഠിച്ചതും ഇത്ര വരെ വളർന്നതും കുന്നോളത്ത്. ഇത് കഴിഞ്ഞിട്ട് അമ്മയുടെ നാടായ വൈപ്പിന് അയ്യമ്പിള്ളിക്ക് ഇങ്ങാട്ട് പോന്ന്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ദാക്കെടുക്കണ കൊടുങ്ങല്ലൂര്. ഈ മൂന്ന് ടീമും ഇടയ്ക്കിടയ്ക്ക് എന്റെ വായി കൂടെ കയറി ഇറങ്ങി പോവും. നിങ്ങൾ എന്നെ അഡ്ജസ്റ്റ് ചെയ്തോണം. അപ്പൊ രമേശ് ചേട്ടാ, താത്ത പ്രേമിച്ചിട്ടുണ്ടോ? ഇല്ല. രമേശ് ചേട്ടനോട് ചോദിക്കണില്ല, അണ്ണാനോട് മരം കേട്ടറിയോന്ന് പറയണ്ട ആവശ്യം.
ഇല്ല, അയ്യോ ഇല്ല, ഇല്ലാത്തൊരു മനുഷ്യൻ ഈ കൂട്ടത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
നിങ്ങൾക്ക് നേരെ തെറ്റിദ്ധാരണ, ഇവരൊക്കെ ഇതിന്റെ ആൾക്കാരാ, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാ.
അടിപൊളി. ഇവരോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഇവരൊക്കെ കാലാണ്. ഈ ആദ്യ പ്രണയവും ആദ്യ ചുംബനൊക്കെ നമ്മളാരും മറക്കാറില്ല എന്ന് പണ്ടാരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നിനക്കിതൊക്കെ ഓർമ്മയുണ്ടാ? ഉണ്ടാ? ഞാൻ ഒരു സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടാ.
എനിക്ക് ഓർമ്മയില്ല.
എനിക്കൊന്നും ഓർമ്മയില്ല.
അത് ഓർമ്മയില്ലാത്ത
ഡാന ഡാന മോള് ദേ പത്ത് പേരിൽ എണ്ണിക്കൊണ്ടിരിക്കുക. എനിക്കുണ്ടായിരുന്ന ഒരു പ്രേമം ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അതൊക്കെ മറക്കേണ്ടി വന്നു. അവിടെ മറവിക്കൊരു വരായി. ഇതുപോലെ കുറെ വരങ്ങൾ കിട്ടിയിട്ടുള്ളവരും കൊടുത്തിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കണേ, എനിക്കറിയാം. അപ്പൊ പറയാൻ പോണ സംഭവം മറവി തന്നെ. പൊതുവേ നമ്മള് പെണ്ണുങ്ങൾക്കാണ് മറവി എന്നൊരു ചീത്തപ്പേരുണ്ട്. ശരി തന്നെ. എന്റെ വീട്ടിലെ ഏറ്റവും കൂടുതൽ മറവി എന്റെ അമ്മയ്ക്കാ. ഗ്യാസ് മേലൊക്കെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിലേ കലം പൊട്ടിത്തെറിച്ചാലും ആളടുക്കളേക്ക് എത്തില്ല. മോട്ടർ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പഞ്ചായത്ത് ഒരു സ്ഥലത്ത് ഉണ്ടാവില്ല. നിങ്ങളൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കണ്ടുള്ളെങ്കിൽ എന്റെ വീട്ടില് മാസത്തില് രണ്ട് തവണ. അങ്ങനെ വീട്ടില് കറണ്ട് ബില്ലും വാട്ടർ ബില്ലും കൂടിയിട്ട് ധനനഷ്ടം സംഭവിക്കാൻ തുടങ്ങിയപ്പോ നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ രമണി ചേച്ചിക്ക് ഒരു ലേഹ്യം റെക്കമെൻഡ് ചെയ്തു തന്നുട്ടാ. രമണി ചേച്ചി സൂപ്പറാ, അത് നമുക്ക് പിന്നെ പറയാ. അമ്മടല്ലേ മോള് ഒരു പന്ത്രണ്ട് തവണ ഓർമ്മിപ്പിച്ചതിന് ശേഷം സാധനം ഞാൻ വരുത്തിച്ചത്. സംഭവം വന്നു. ഇപ്പൊ ഇന്ന് രാവിലെ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും അമ്മേനെ ഓർമ്മിപ്പിക്കണം. കഴിഞ്ഞ ദിവസം ഉണ്ട് ഇത് കഴിച്ചിട്ട് ഇത് മൂടി വെക്കാനാ മറന്നു. ഉറുമ്പ് വന്ന് കഴിച്ചു. ഇപ്പൊ ഇന്ന് രാവിലെ ഉറുമ്പ് കറക്റ്റ് ടൈമിനെത്തും. ഉറുമ്പിനത് ഏറ്റു. അമ്മയ്ക്ക് കാര്യമില്ല.
എന്റെ കെട്ടിയോന് ഇതുപോലെ തന്നെ ഭയങ്കര മറവിയാട്ടാ. മറവി എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഈ മനുഷ്യനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്. കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാല് കല്യാണം കഴിഞ്ഞതും പിള്ളേരെയൊക്കെ അങ്ങോട്ട് മറക്കും. താത്താനെയൊക്കെ ഞാൻ രക്ഷിച്ചു നിർത്തിയേക്കാ, മറക്കരുതല്ല. ഈ ദാമ്പത്യങ്ങൾ തകരണത് ചില മറവികൾ കാരണാ. ഒരു ദാമ്പത്യം മറവി കാരണം ഉണ്ടായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കൂ? ഉണ്ടായിണ്ടെന്ന്. എനിക്കൊരു കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ ഒരുത്തന് ഒരുത്തനായിട്ട് പൂരിഞ്ഞ പ്രേമായിരുന്നു കേട്ടാ. പ്രേമിച്ച് പ്രേമിച്ച് ലാസ്റ്റ് പിരിയാൻ പറ്റില്ല എന്നായി. വീട്ടുകാരാണെങ്കിൽ കല്യാണം നടത്തി കൊടുക്കില്ല. ലാസ്റ്റ് ഇവളുടെ കല്യാണം വേറൊരുത്തനായിട്ട് ഉറപ്പിച്ചു. അന്ന് എന്നെ ഇവള് ഇവനെ വിളിച്ചു, ചേട്ടയ്ക്ക് ചേട്ടന് ഇന്ന് എന്നെ കാണണം. ആൾക്കാരെ മുന്നിൽ വെച്ച് കാണാൻ പറ്റുമോ? നാട്ടുകാർക്ക് മുഴുവൻ കതറിയാ. ഞാൻ അടുക്കള വാതില് തുറന്നിടാ, ചേട്ട കയറി വന്നു പറഞ്ഞു, ഇവളുടെ വീട്ടില് ഭയങ്കര എലിശല്യ, എന്ന് രാത്രി അടുക്കളയിൽ എലിക്കണി വെക്കും. ഇത് ഇവളുവനോട് പറയാൻ മറന്ന് ചക്കൻ കയറി വന്നു, കെണിയിലാ ചവിട്ടി പണിയായി, ഒച്ചയായി ബഹളായി ആളായി കൂട്ടായി അടിയായി പിടിയായി. പിറ്റേന്ന് കല്യാണം നടന്നു. അന്ന് കിട്ടിയ അടിയുടെ ആഘാതം കൊണ്ടാണെന്നറിയില്ല, ചക്കനിപ്പോ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ അടുക്കള വഴി അഴഞ്ഞേ വരൂ. കഴിഞ്ഞ ദിവസം വെള്ളം അടിച്ചിട്ട് വന്ന സമയത്തേ എന്തോ ഭാഗ്യം ഇവളുടെ അമ്മ എലിക്കണി വെക്കാൻ മറന്നു. ഇല്ലേ ദാമ്പത്യ ജീവിതം ടിങ് ടിങ് ടിങ്. ഈ മറവിയുടെ കാര്യം പറയുമ്പോ നമുക്ക് ഓർമ്മേനെ മറക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഭയങ്കര ഓർമ്മയുള്ള ഒരു ചങ്ക് കൂട്ടുകാരൻ ഉണ്ടാവില്ലേ? എനിക്കുണ്ട്. എടാ എന്നാടാ നമ്മളന്നാ അവിടെ പോയിട്ട് ബർഗർ കഴിച്ചെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിലേ വിത്ത് ടൈം ഡേറ്റ് കുത്തുകോമ ഒപ്പ് സുഡു. ഇവനൊരു പെൺകുട്ടീനെ ഭയങ്കര ഇഷ്ടായിരുന്നു കേട്ടാ. നമ്മുടെ പോലെ ഒന്നല്ല, എന്റെ പോലെ മറവിയൊന്നുമില്ല അവന്. ഭയങ്കര ദിവ്യമായ ഡുങ്കുഡുങ്കു. ഒരു രണ്ടര വർഷം അടിപൊളിയായിട്ട് നടന്നു. ഇവള് നൈസായിട്ട് എന്റെ സ്വഭാവ തേച്ചു. ചക്കരാണെങ്കിലും ഒരു മറക്കാൻ പറ്റണില്ല. ലാസ്റ്റ് സൂയിസൈഡ് ചെയ്യാനൊക്കെ നോക്കിന്ന്. പിന്നെ ഏതോ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടർ എന്തൊരു മരുന്ന് എഴുതി കൊടുത്തു. ഇവളുടെ പേരടക്കം മറന്നു. ദാ കിടക്കണ ഒരു വർഷം കഴിഞ്ഞപ്പോ വീണ്ടും ഇവള് തന്നെ വീണ്ടും പ്രേമിച്ചു. ആറ് മാസം കഴിഞ്ഞപ്പില്ലേ വീണ്ടും തേച്ചു. ഇപ്പതാ അന്ന് മരുന്ന് കൊടുത്ത ഡോക്ടറെയും ആ മരുന്നിന്റെ പേരും മറന്നു. അത് തപ്പിയുള്ള നടപ്പാ. ഇനിയിപ്പൊ അവനെ ഞാൻ മറക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. ഒരു സത്യം പറയട്ടെ, ഇത്ര നേരം പറഞ്ഞ ഞാൻ തള്ളായിരുന്നു. ഇങ്ങനെ ആരുമില്ല. മറവിയുടെ കാര്യം പറയുമ്പോ ഇവിടെ ഞാൻ പറയേണ്ടത് എൻ്റെ ഒരു ചങ്കത്തി കൂട്ടുകാരത്തിനെ പറ്റിട്ടാ. എൻ്റെ ലൈഫിൽ എനിക്ക് ആകെ ഒരു സങ്കടമുള്ളൂ, സ്വന്തമായിട്ട് ആങ്ങളമാരില്ല എന്നുള്ളത്. ഇത് പറഞ്ഞു പറഞ്ഞിട്ടില്ലേ, ഇവളാണെങ്കിലും മറവിയുടെ ഹോൾസെയിൽ ഡീലർഷിപ്പ് നടത്തണതാ. ആങ്ങളമാരില്ല എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് പതിനാല് ജില്ലയിലായിട്ട് ഇരുപത്തെട്ട് ആങ്ങളമാരെ അവൾ എനിക്ക് ഉണ്ടാക്കി തന്നുട്ടാ. ഇവന്മാരൊക്കെ ഇവള് മറന്നു, ഇവന്മാരൊന്നും എന്നെ മറന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് ഇത് നീ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നോടൊന്നേ പറയാനുള്ളൂ, അവന്മാരൊന്നും നിന്നെ മറന്നിട്ടില്ല കേട്ടാ.
മറവിയാണ് കണ്ടന്റ്. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് ഞാൻ മറന്നു എന്ന് പറയുമെന്ന് നിങ്ങൾ വിചാരിക്കും. ഇല്ല, സൂപ്പർ ക്ലൈമാക്സ് ഉണ്ട്. ഒരു പാട്ട് പാട്ടെ. മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. ഇങ്ങനെയൊക്കെ പാട്ട് പാടിയിട്ട് അയ്യമ്പിള്ളി ചെറായി ഞാറക്കൽ പ്രദേശത്ത് ആരെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സുമേഷ് ചേട്ടാ, രതീഷ് ചേട്ടാ, രമേശ് ചേട്ടാ, രമേശ് ചേട്ടനല്ല, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. പാരമ്പര്യമായിട്ട് മറവിയുള്ള കുടുംബത്തിലാണ് ഞാൻ. ഇനിയിപ്പോ നിങ്ങളത് അറിയില്ലെങ്കിൽ ഇതെങ്കിലും കണ്ടിട്ട് എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഇങ്ങോട്ട് കയറി വന്ന സമയത്ത് രതീഷ് ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി പറയണം എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ കണ്ടന്റിനോട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ മറന്നിട്ടുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാവ്യ, കാവ്യ നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാൻ. പ്രത്യേകിച്ചും ആ സ്ലാങ്ങിലുള്ള അവതരണം ഭയങ്കര രസമായിരുന്നു ശരിക്കും. ജഡ്ജ്മെന്റ് അറിയാം. രമേശേട്ടാ.
കാവ്യ, നല്ല രസമുള്ള പരിപാടിയായിരുന്നു.
ഓ,
പിന്നെ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ നല്ലോണം?
ഇല്ല ഇല്ല.
ഒട്ടും പഠിച്ചിട്ടില്ലേ? സ്കൂൾ യുവജനോത്സവത്തിന് എന്തൊക്കെ ഇനങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു?
ഡാൻസ്, പാട്ട്, പ്രസംഗം, പിന്നെ റെസിറ്റേഷൻ മലയാളം.
ആ, ചെറിയൊരു ചാക്യാർ കൂത്തൊക്കെ വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് വർത്താനത്തിലൊക്കെ.
അര എനിക്ക് അടങ്ങി നിൽക്കാൻ അറിയില്ല, എനിക്കിങ്ങനെ അനങ്ങാണ്ട് നിൽക്കാൻ അറിയില്ല.
അതാ ഏ ആ അത് പറയുമ്പോ ഈ എളി കൊണ്ടും ഇതുകൊണ്ടും ഇതുകൊണ്ടും ഒക്കെ കുറെ ഇതൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞപ്പോ ഇത് വന്നപ്പോ ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ശരീരം കൊണ്ടൊക്കെ കുറെ കാര്യങ്ങൾ കൂടുതലുണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കണ്ടിരിക്കുമ്പോഴാണ്. ഞാനീ പറഞ്ഞതുപോലെ എവിടെയൊക്കെ ഇതിനകത്ത് തമാശ വന്ന് പെട്ട് കിടക്കുന്നത്, ഏതൊക്കെയായിരുന്നു കൃത്യ തമാശകളെന്ന് റീകളക്ട് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് ഒരു ഒരു പുകയാ. കൃത്യമായിട്ടൊരു സാധനം ഇന്ന തമാശ നല്ലതായിരുന്നു, ഇന്ന സാധനം ഇന്ന പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പിക്ക് ചെയ്യാൻ കിട്ടുന്നില്ല. തൻ്റെ കഥകൾ, പ്രേമം, കാര്യങ്ങൾ, ആ ഊതല് തുടക്കമൊക്കെ നല്ലതായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ചെറിയ ഡിഫക്റ്റ് തോന്നി. ബാക്കി എല്ലാം കൊണ്ടും ഗംഭീരമായിരുന്നു കേട്ടാ, സൂപ്പറായി.
കാവ്യേ, very beautiful introduction and very beautiful climax.
എന്തോ
അതെ അതെ,
Climax ഇന്നതാണ് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വരുമ്പോഴേക്കും അതല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ എന്തൊക്കെയോ മറന്നു എന്ന് പറഞ്ഞത് ഗംഭീരമായി. ആക്ച്വലി ഈ പറഞ്ഞ പോലെ ആ, ആ സ്ലാങ്ങിന്റെ ഒരു ഒരു ആ, എല്ലാവർക്കും പെട്ടെന്ന് എത്തിപ്പിടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു- ഒരു ഡൗട്ട് ഉണ്ട്.
ഇൻഫ്ലുവൻസ് ഉണ്ട്.
ആ, അത് തൃശ്ശൂർ സ്ലാങ്ങിന്റെ ഒരു ഇതാണ്. ആ ഒരു ഫാസ്റ്റ് പേസിൽ ഇങ്ങനെ പോവല്ലേ, നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എവിടെയാ കുത്തും.
അത് മാത്രല്ല, ഇപ്പൊ ഞാൻ കൊടുങ്ങല്ലൂരല്ലേ, അപ്പം ഞങ്ങൾ കൊടുങ്ങല്ലൂർക്കാര് പൊതുവെ എല്ലാവരും രണ്ട് മിനിറ്റിന് പറയണത് ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ടേ പറഞ്ഞു തീർക്കുള്ളൂ.
ഉം. ആ ഉം. ആ കൂടുതലാ, വലിച്ചു നീട്ടല്.
എക്സ്പ്ലനേഷൻ കൂടുതലാ. അപ്പൊ അത് അതുകൊണ്ട് ഞാനിങ്ങനെ ട്രിം ചെയ്ത് ട്രിം ചെയ്ത് നിന്നതാ.
ആ അപ്പൊ ഇനിയും കുറച്ച് ആ
പിന്നെ എനിക്ക് പേടിയായിരുന്നു ഇത് എങ്ങനെ എത്തിക്കാൻ പറ്റും. പിന്നെ ഓഡിയൻസിനെ ഇതുവരെയായിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല.
മനസ്സിലായി. ഫസ്റ്റ് ടൈമാ?
ഫസ്റ്റ് ടൈമാ ഓഡിയൻസിനെ ഫേസ് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈമാ.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു നല്ല പ്രകടനമാണ് ശരിക്കും പറയാ. ഓഡിയൻസിന്റെ സപ്പോർട്ട് നല്ലതുപോലെ ഉണ്ടായിരുന്നു കാവ്യക്ക്. അപ്പൊ കാവ്യക്ക് തന്നെ മനസ്സിലായി, ലൈക്ക്
പേടിയുണ്ടായിരുന്നു നന്നായിട്ട്.
ആ എക്സ്പ്ലനേഷൻ ഒരു ഇത്തിരി കൂടുതലാന്ന് കാവ്യക്ക് തന്നെ ബോധ്യമുള്ളത് കൊണ്ട്.
അല്ല.
ആ എക്സ്പ്ലനേഷൻ കുറച്ച് കട്ട് ചെയ്തിട്ട് ഷോർട്ടാക്കി ക്രിസ്പാക്കി ഈ വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാക്കി കൊണ്ടുവന്നാൽ ഗംഭീരമായിരിക്കും. അപ്പോൾ all the best.
Anyway, നമുക്ക് മാർക്സ് കുറച്ച് കഴിഞ്ഞറിയാം. Okay, all the best.
Once upon a time, funs upon a time, funsuponatime, funsuponatime.